നടൻ, സംവിധായകൻ, ഗായകൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നീ നിലകളിൽ മലയാള സിനിമാ രംഗത്ത് പ്രശസ്തനായ കലാകാരനാണ് രാജീവ് രംഗൻ. 1977-ൽ പുറത്തിറങ്ങിയ വിടരുന്ന മൊട്ടുകൾ എന്ന ചിത്രത്തിൽ ബാലനടനായാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് കടന്നുവന്നത്. സൈന്യം, പൈസ പൈസ, അഹം, ദശരഥം, പ്രവാചകൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സിനിമയ്ക്ക് പുറമെ ടെലിവിഷൻ സീരിയലുകളിലും പരസ്യങ്ങളിലും സജീവമാണ് ഇന്ന് രാജീവ് രംഗൻ. ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയെ പ്രധാന കഥാപാത്രമായി അഭിനയിപ്പിച്ച മകനായിരുന്നു അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമ. അദ്ദേഹം ആലപിച്ച മലർക്കൊടി പോലെ, ചന്ദ്രകളഭം തുടങ്ങിയ ഹിറ്റ് ഗാനങ്ങൾ ഇന്നും ഏറെ ജനപ്രിയമാണ്. ഇപ്പോഴിതാ സിനിമാ മേഖലയിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് അദ്ദേഹം. പ്രവാചകൻ സിനിമയിൽ നാല് നായകന്മാർ എന്ന് പറഞ്ഞിട്ടാണ് പി.ജി. സുരേഷ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മുകേഷിനും ജഗദീഷിനും പുറമെ ഞാനും മോഹൻരാജുമുണ്ട്. പടം ഷൂട്ട് തുടങ്ങിയപ്പോൾ ഈ നാല് നായകന്മാരിൽ രണ്ടുപേര് ഡ്രോപ്പായി. അത് ഞാനും മോഹൻരാജുമായിരുന്നു. സ്വതവേ അങ്ങനെയാണല്ലോ. ഞങ്ങൾ നാല് നായകന്മാർ വന്നിറങ്ങുന്ന ചിത്രമായിരുന്നു ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാത്തിലും വന്നത്. നായകന്മാർ എന്ന് പറഞ്ഞ് ഞങ്ങൾ വരുന്നത് മറ്റുള്ളവർക്ക് പറ്റില്ല. അപ്പോൾ അവർ അതിനുള്ള കളങ്ങൾ ഒരുക്കും. മനഃപൂർവമല്ല, അത് അവരുടെ നിലനിൽപ്പാണ്. സ്ത്രീധനം എന്ന നോവൽ സിനിമയാക്കുമ്പോൾ വായനക്കാരിൽ നിന്നുള്ള അഭിപ്രായം സ്വീകരിച്ചാണ് ഇന്ന കഥാപാത്രം എനിക്ക് തരാമെന്ന് തീരുമാനിച്ചത്. ആ കഥയിൽ വിദ്യയ്ക്ക് രണ്ട് നായകന്മാരാണുള്ളത്. ഒന്ന് കാമുകനും പിന്നെ കല്യാണം കഴിക്കുന്ന മറ്റൊരു വ്യക്തിയും. ഞങ്ങൾ തമ്മിൽ കുറേ സീനുകളുമുണ്ട്. പടം തുടങ്ങുന്നത് തന്നെ ഒരു സോങ് സീനാണ്. പക്ഷേ പടം ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ സുചിത്ര വന്ന് ചീത്ത പറയുന്ന സീൻ ഉൾപ്പെടെ രണ്ട് സീനിൽ ഞാൻ ഒതുങ്ങി. സോങ്ങും ഇല്ല. ആ ചിത്രത്തിലെ നായകൻ ജഗദീഷായിരുന്നു. ജഗദീഷാണോ അതോ അവിടെയിരുന്ന് തിരക്കഥ എഴുതിയവർ സിനിമയ്ക്ക് ഇത്രമാത്രം മതി എന്ന രീതിയിൽ വെട്ടിക്കുറച്ചതാണോ എന്നൊന്നും എനിക്കറിയില്ല. അഡ്വാൻസ് അടക്കം മേടിച്ചിരുന്നു. അപ്പോഴൊക്കെ വിചാരിക്കുന്നത് നായകന്മാരിൽ ഒരാൾ നമ്മളാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പത്രക്കാർ വന്ന് ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ ഉർവശി വന്ന് നിൽക്കുന്നു. വിദ്യയുടെ രണ്ട് നായകന്മാർ അവരുടെ രണ്ടു വശത്തും നിൽക്കണം എന്ന് പത്രക്കാർ പറഞ്ഞപ്പോൾ ജഗദീഷാണ് പറയുന്നത് വിദ്യയ്ക്ക് ഇതിൽ ഒരു നായകനേ ഉള്ളൂ എന്ന്, അത് ഞാനാണെന്നും. സ്വാഭാവികമായി എനിക്ക് വലിയ വിഷമം വരികയും ഞാൻ മാറിപ്പോയി ഇരിക്കുകയും ചെയ്തു. പൊടിമോളെ എനിക്ക് ചെറുപ്പം മുതൽ അറിയാം എന്നുള്ളതുകൊണ്ട് അവൾ ആ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടൻ വാ, നമുക്ക് ഒരുമിച്ച് ഫോട്ടോ എടുക്കാമെന്ന്. അന്നത്തെ കളികളിൽ ഞാൻ പരാജയപ്പെട്ടു പോയി എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ എനിക്ക് വിഷമമൊന്നുമില്ല. ഇപ്പോഴും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ജനമുണ്ട്. ഞാൻ ഒരു വെറൈറ്റി ക്യാരക്ടർ ഒക്കെ ചെയ്തു വന്നാൽ കാണാൻ ആൾക്കാർ ഉണ്ടെന്നാണ് എനിക്ക് 100% വിശ്വാസമുള്ളത്. എനിക്ക് പണ്ടേ ഇടിച്ചു കയറുന്ന ശീലം ഇല്ല. ഇതിൽ ഇല്ല കേട്ടോ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ആ ഏരിയയിൽ കാണൂല.
പെട്ടിയെടുത്ത് വീട്ടിൽ പോകും. സ്ത്രീധനം എന്ന നോവലിലൂടെ വൈശാഖൻ എന്ന കഥാപാത്രത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സിനിമയിൽ മൂന്നേ മൂന്ന് സീനേ എനിക്കുള്ളൂ. അതിൽ അങ്ങ് അവർ ഒതുക്കിക്കളഞ്ഞു. ഒരാൾ കയറി വരാതിരിക്കാനും അങ്ങനെ ഒരാൾ കയറി വന്നാൽ അവരുടെ പ്രാധാന്യം കുറയുമെന്നൊക്കെ വിചാരിച്ചാകാം അങ്ങനെയൊക്കെ ചെയ്തത്. എന്താണ് അവരുടെ മാനസികാവസ്ഥ എന്നെനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ എന്നെ ഒരുപാട് നെഗറ്റീവായി ബാധിച്ചു. പിന്നെ ഒരു നല്ല വേഷമൊക്കെ പോയി ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടാകില്ല. സ്വാഭാവികമായും വീണ്ടും നമുക്ക് ഇങ്ങനത്തെ സാഹചര്യം നേരിടേണ്ടി വരുമോ എന്ന് പേടിയുണ്ടാകും. കാരണം നമുക്ക് അത്ര പിടിപാടൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നീട് ഞാൻ സംവിധാന രംഗത്തേക്ക് ശ്രദ്ധ തിരിക്കുന്നത്. സിനിമ എന്നുള്ള നമ്മുടെ പാഷനാണ്, മരിക്കുന്നത് വരെ അതിന്റെ പുറകെ ഉണ്ടാകും.